കൂട്ടുകാരെ, ചിങ്ങം 1 കർഷക ദിനമല്ലേ ഇന്ന്? അതിനെക്കുറിച്ച് ഞാനൊരു ചെറിയ സോങ്ങാണ് പാടാൻ പോകുന്നത്. എന്നാ നമുക്ക് പാട്ടിലേക്ക് കടന്നാലോ? തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ. സൂര്യനുദിച്ചു വന്നേ തെയ്യാത്തിനന്താരാ, നേരം പുലർന്നു പോയേ താരാത്തിനന്താരാ, താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ. ഒരു പിടി ഞാറെടുത്തേ തെയ്യാത്തിനന്താരാ, നട്ടിട്ടും തീരുന്നില്ലേ താരാത്തിനന്താരാ, താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ. ആദിത്യൻ കതിരു നോക്കിയേ തെയ്യാത്തിനന്താരാ, ആദിത്യൻ കതിരു കണ്ടേ താരാത്തിനന്താരാ, താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ. ദൈവത്തെ കൈയെടുത്തേ തെയ്യാത്തിനന്താരാ, തമ്പുരാൻ വന്നല്ലോ താരാത്തിനന്താരാ, താരാത്തിനന്താരാ. നട്ടിട്ടും തീരുന്നില്ലേ മേനി തളർന്നല്ലോ താരാത്തിനന്താരാ, താരാത്തിനന്താരാ. മാനം കറുത്തല്ലോ തെയ്യാത്തിനന്താരാ, മാരി ചൊരിഞ്ഞു നിന്നേ താരാത്തിനന്താരാ, താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ, തെയ്യാത്തിനന്താരാ താരാത്തിനന്താരാ, താരാത്തിനന്താരാ താരാത്തിനന്താരാ.